അവിടെ ചവിട്ടി പിടിക്കിച്ചു. ആ ചവിട്ടി ചവിട്ടി കേട്ടോ.
മൂന്ന് വർഷം കൊണ്ട് കഴിക്കുന്ന ചക്ക അധികം വലിപ്പമില്ലാത്ത ആ പോരട്ടെ, മതി.
മെല്ലെ മെല്ലെ മെല്ലെ.
കഞ്ഞിവെള്ളാണ്.
മുളഞ്ഞ് ഒട്ടണൊക്കെ കാണുമ്പോ നല്ല കഴിക്കില്ലെന്നൊക്കെ കഴിച്ചിട്ടില്ലെന്നൊക്കെ തോന്നുന്നു.
ആ പഴുത്തിട്ടില്ല.
എവിടെ?
ചക്കട ഷേപ്പേ മാറി.
ചക്കടല്ലേ ഉപ്പേരി ഉപ്പേരി
ചക്ക കനം വെച്ചില്ലേ?
ഉം.
രണ്ട് ചാക്കിടെ കിട്ടാൻ പൊളിച്ചാ മതി.
പോടാ പോടാ പൊന്നു.
കുട്ടി ആ തോട്ടിമത്തെ മടാളുണ്ടാക്കിയിട്ട് മറ്റേ തോട്ടിയിലില്ലേ മടാള്? ആ ബീഫ് ഇട്ടോ കുക്കറിലോട്ട് വെച്ചു.
ഏട്ടാ മുളക് പൊടി മല്ലി മഞ്ഞപ്പൊടിയും കൊടുക്കും. ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി ചാക്കി.
ഇഞ്ചി വെളുത്തുള്ളി
നമ്മള് എന്താ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോ ഭയങ്കര ഇതായി. അമ്മയ്ക്ക് രണ്ട് മണിക്ക് പോണം. അപ്പൊ നമ്മടെ സമയം പന്ത്രണ്ട് മണിയായി.
ഇത് വേണ്ട, മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി എടുക്ക്, ഉപ്പ് എടുക്ക്.
മുളക് പൊടി വേണ്ടേ? മല്ലിപ്പൊടി വേണ്ടേ?
മല്ലിപ്പൊടി മറ്റേ നമ്മൾ വാട്ടണയിലിടാ.
ഓടണ്ട വീഴേ.
പച്ചക്ക് കൂട്ടിയിട്ട് അടുപ്പത്തേക്കാനാണ് ഇത്.
ഏ
പച്ചക്കിട്ടിട്ടേ അടുപ്പത്തേക്ക്
ഉം മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയോ? മഞ്ഞപ്പൊടിയാണ് വലിയ പാത്രത്തില്.
എന്താ
കുറച്ച് മുളക് പൊടി ഇടണുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഉള്ളി വാട്ടിയിട്ട് കുരുമുളക് പൊടി ഇടുമ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞപ്പൊടി എടുക്ക്.
ഉം ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുറച്ചിട്ടാൽ മതി ഇതിൽ. ബാക്കിയാണ് എടുത്ത് വെച്ചതാ. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഇനി ഉപ്പും. ഇത് നന്നായി തിരുമ്പണം. ഉപ്പ് എടുക്ക്, ഉപ്പ്
അമ്മടെ വേഗം വേഗം പരിപാടി കഴിയട്ടാ. ഉം ഉം
ഉപ്പ് എടുക്കട്ടെ. കല്ലുപ്പാണ്, ഇതിൻ്റെ കണക്കും കിട്ടൂല. ഇതാ കല്ലുപ്പ്. ഇതിൽ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ഉപ്പ്.
ഉം
ഏ ഇത് നന്നായിട്ട് തിരുമ്മുക.
എന്നെ ചീത്ത പറയും.
ഉണ്ടാക്കണത് എന്താന്ന് പറഞ്ഞു, അത് മനസ്സിലാവുകയും ചെയ്തോട്ടെ.
ഇട്ട് നോക്കട്ടെ. ഇത് നോക്കിയില്ലേ?
അപ്പൊ ഇതാ ഇത് എന്താ അമ്മ ചക്കയും ബീഫും പാടെയാണ് കേട്ടോ വെക്കണത്. അപ്പൊ ആദ്യം ബീഫ് വേവിക്കാൻ വേണ്ടിട്ട് കുക്കറിൽ എന്താ അടുപ്പത്ത് വെക്കുന്നുണ്ട്, അടുപ്പത്തല്ല ഗ്യാസിൽ വെക്കുന്നുണ്ട്. അപ്പൊക്ക് നമ്മൾ ചക്ക നേരേക്കും ചെയ്യട്ടെ കേട്ടോ.
അപ്പൊ അതാണ് ചെയ്യണത്. ഇതെന്താ അല്ലെങ്കിൽ സംഭവം എന്താ ഏതാന്നൊന്നും മനസ്സിലായില്ല. ഇത് കുഴക്കണോ കുത്തണോ ഞാൻ പോവാണ് പറയണത്.
അല്ല, അതിൽ നിങ്ങൾ പറഞ്ഞോളേ.
നമ്മളിന്ന് കുക്കറിലാട്ടോ അടുപ്പത്ത് വെക്കണത്. കാരണം അമ്മയ്ക്ക് പോണം പറഞ്ഞ ധൃതി കൂട്ടുമ്പോഴേ വേഗം ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ വേഗം വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഒരു നാലഞ്ച് വിസിലാവുമ്പോഴേക്കും ആവില്ലേ. അപ്പൊക്ക് നമുക്ക് ചക്ക നേരേക്കാം. രാവിലെ അമ്മ പരിയാനമ്പറ്റയൊക്കെ പോയിട്ട് വന്നിട്ടോ. പരിയാനമ്പറ്റ പോയി വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു. അതാണ് ഇത്ര നേരം വൈകിയത്. പിന്നെ അനിയേട്ടൻ ഇറച്ചി വാങ്ങാൻ പോയി, ഗ്യാസ് നിറയ്ക്കാൻ പോയി. സമയം അനിയേട്ടൻ വരുമ്പോഴേക്കും വൈകി. അല്ലെങ്കിൽ നേരത്തെ നേരത്തെ പണിയൊരുങ്ങേണ്ടതാണ്.
ഒക്കെ തന്നെ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് ബീഫും ചക്കയും കൂടി ഒരു പരിപാടി. എന്താണ് ചക്ക ബിരിയാണി പോലെ ബീഫ് ബിരിയാണി വെക്കാം.
ഏ ഏ കോ
കോഴി കോഴി ഇപ്പൊ അടുപ്പിലൊന്ന് കാലി കഴുകുന്നൊക്കെ തോന്നുന്നു. എന്നാ പിന്നെ നല്ല രസമുണ്ടാവും. ചാത്തപ്പോ
ആ ഇനി എന്റെ ഒരു ചാ കോഴികൾ പൊക്കോ നീ കൂട്ടാൻ, നിങ്ങൾ കൂട്ടാൻ തിന്നണ്ട.
ആ ചക്ക ഇങ്ങോട്ട് മാറ്റി വെച്ചാ, അല്ലെങ്കിൽ ചക്ക കരയത്ര. ഞാൻ എത്ര മക്കളെ പെറ്റതാണ്, എനിക്ക് ഒരു കുട്ടീനെ കിട്ടിയില്ലാന്ന്.
ചക്കയെ നീ കരയണ്ട, നമുക്കൊരു പത്ത് കുരുവല്ല അതിൽ കൂടുതൽ കുരു തരാം.
അങ്ങനെ ഇടണ ചക്കയില് പണ്ട് ചക്കയിലെ ഒപ്പം കുരു ഇടുമല്ലോ, ഒപ്പം ഇടും കുരു. ആ ചക്ക നല്ല പ്രാകും. ഞാൻ എത്ര മക്കളൊക്കെ പെറ്റിട്ട് എനിക്ക് ഒരു കുട്ടീനെ തന്നില്ലോ പറയും. അപ്പൊ അതിനുള്ളത് വേണ്ട, ചക്കയിലൊപ്പം കുരു ഇട്ടാ അതിനൊരു ടേസ്റ്റ്.
ഇന്ന് എനിക്ക് പണി കിട്ടിയ ദിവസാട്ടോ. ഇന്നക്ക് രാവിലെ മുതൽ അലർജി, എമ്മാതിരി ചൊറിച്ചിലാ പറഞ്ഞിട്ടാ. ഇല്ലാന്നോ
നല്ല കയപ്പം വേപ്പിൻ്റെ എല്ലാം എടുത്തിട്ടേ ഒന്ന് തേച്ച് നോക്ക് അരച്ചിട്ട്.
അമ്മയ്ക്ക് താടി.
അതെന്താ മാല കമ്മലിന്റെ മുകളിൽ കൂടെ കിടക്കണ്?
ഏ
ആ അനക്കത് കനം കൂടുതലാണെങ്കിൽ ഇങ്ങോട്ട് കട്ടിക്കാം, ഞാൻ എടുക്കാം.
എന്നിട്ടെന്തിനാ അമ്മയ്ക്ക്?
ഇക്കിന്റെ കഴുത്തിലിടാനേ. അപ്പൊ അവൾക്കിപ്പോ അത് കമ്മലിന്റെ മേലെ കൂടെ ഒക്കെ ഇടണം. അപ്പൊ കഴുത്തിൽ സ്ഥലം ഇല്ലാഞ്ഞിട്ടല്ലേ അത് തന്നല്ല. ഞാൻ ഒരു പത്ത് ദിവസം ഇട്ടിട്ട് ഇനി കൊണ്ടുവരാം.
വേണ്ട വേണ്ട വേണ്ടോ.
അതൊക്കെ തരൂല്ല സോനിയെ. ആ
ആ കുട്ടി ഇല്ല ഇല്ല പറയുന്നു, കുട്ടി തരില്ല.
കുട്ടി തരണ്ട.
കുട്ടി വരണ്ട, കുട്ടീന്റെ വേണ്ടട്ടാ.
എന്താണ് നമ്മളിപ്പോ കാണാൻ തുടങ്ങി പത്ത് പതിനേഴ് കൊല്ലായി. ഇനിയിപ്പോ എന്താണ്, അന്നൊന്നും ഒരേപോലെ തന്നെയാ.
അതെ, അതേപോലെ തന്നെ.
അന്നുമില്ല ഞാനധികം വർത്താനം ഇന്നുമില്ല.
ബീഫ് വെന്തിട്ടാണ് അവിടെ കിടക്കുന്നത്. അമ്മ ഉണ്ടാക്കാറ്.
ബീഫ് വന്നാൽ എൻ്റെ ചക്ക തപ്പ പോവും. അതാണ്ട് അരിഞ്ഞിടുക.
ഇനി ഇത് കൂടെ എന്തൊക്കെ ഇട്ടിട്ട് അരക്കണ്ട്?
അതിൽ പെരിഞ്ജീരകം, ചെറുള്ളി,
ആ ആ പെരിഞ്ചി കുരുമുളകോ എത്ര മതി?
ആ കുരുമുളകും. ചെറുള്ളിയും കുരുമുളകും പെരിഞ്ജീരകവും
ചളിയിൽ കളിക്ക.
തേങ്ങ.
എന്ത്?
തക്കാളി വേണമ്മ.
ചക്കയ്ക്കോ? ചക്കയ്ക്ക് എന്തിനാ തക്കാളി?
തക്കാളി ഇടൂ.
അല്ല, അമ്മ എങ്ങനെ ഉണ്ടാക്കണെന്ന് എനിക്കറിയില്ലല്ലോ.
തക്കാളി ഇടുക.
മരുമകൻ പറയണ പോലെ അമ്മടെ എന്താ കറിയുടെ മണം കേട്ടാ അറിയാ ആ കറിയുടെ രുചി. ആ ഏ ഏ
എന്താ അത്രേ?
മീൻ വറക്കുമ്പോഴേ എന്താ സുകന്യെ, എന്റെ വീട്ടിലേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പോണ സമയത്ത് മീൻ വറക്കുമ്പോ വെളുത്തുള്ളി കുരുമുളക് ഒക്കെ ഇട്ടിട്ടില്ലേ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടാ വെക്കുക.
ചെറിയ ഉള്ളി ഇട്ടിട്ട് ഇഞ്ചിയൊക്കെ ഇവിടെ മുളക് പൊടി മാത്രമേ യൂസ് ചെയ്യൂ.
ഇവിടെ വെറും മുളക് പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ടാ വറക്കുക.
എന്റെ വീട്ടിൽ അങ്ങനെ തന്നെ കേട്ടോ വറക്കുമ്പോ.
അവിടെ വരുമ്പോ മത്തിയൊക്കെ വറക്കുമ്പോ മാമയ്ക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു മത്തി വറക്കുമ്പോ. അതേപോലെ തേങ്ങ അരക്കാത്ത മത്തിക്കറി, ഇവിടെ തേങ്ങ അരക്കാത്ത മത്തിക്കറി വെച്ച് കഴിഞ്ഞ വെച്ചാ ഏ ഇന്നിപ്പോ ഇതാ ചോദിക്കും. നിന്റെ കുഞ്ഞുണ്ണി അങ്കലവാടി അങ്കനവാടിന്ന് സ്കൂളിക്ക് പോവാണ് കേട്ടോ.
അംഗനവാടി പോണ കുട്ടികൾക്ക് കിട്ടാറില്ല.
അപ്പൊ അതും കൊണ്ട് അവനെ പഠിപ്പിച്ച ടീച്ചറില്ലേ, അവര് കൊടുത്ത സമ്മാനാണത്.
ഇവിടെ ഇപ്പൊ ഇവര് കാര്യത്ത് കിട്ടിയിട്ടില്ലേ
കിച്ചൂനും മച്ചൂനും അമ്മൂനൊക്കെ എന്താ നമ്മുടെ ഇവിടുത്തെ അങ്കലവാടിത്തെ ടീച്ചർ പഠിപ്പിച്ചിട്ട് അവര് അത്യാവശ്യം പഠിക്കുകയും ചെയ്യും കേട്ടോ.
പെൻസിലും പുസ്തകവും.
അവര് L K G U K G U K G പോയി പിന്നെ അങ്ങനെ ഒന്നാം ക്ലാസ് പോവുക ചെയ്ത്. എന്താ നന്നായി ടീച്ചർ പഠിപ്പിക്കും കണ്ടോ. ഏ എനിക്ക് വിശക്കാൻ തുടങ്ങി.
ആ നിക്ക് നിക്ക്, ഇതിൽ ഇടയ്ക്ക് ഇടയ്ക്ക് മാറി.
സുകന്യ എന്താ ഉണ്ടാക്കണത്? ചക്കക്കുരുവോ? ചക്കക്കുരു ഉണ്ടാക്കില്ലേ?
അമ്മ പറയണേ ചക്ക നേരേക്കുമ്പോ രണ്ട് ചക്കക്കുരു ഇട്ടിട്ടില്ലെങ്കിൽ ചക്ക പരാതി പറയത്ര, എത്രയും മക്കളെ പറ്റിയിട്ട് എനിക്ക് രണ്ട് കുരുവിന്റെ മക്കളെ തന്നില്ലല്ലോ എന്ന്.
ചക്കക്കുരു
അപ്പൊ ഇനി അമ്മയുടെ പരാതി തീർക്കാൻ വേണ്ടിട്ട് ഒരു രണ്ടെണ്ണം അല്ല ഒരു പത്തെണ്ണം വെച്ചിട്ടുണ്ട്.
ചക്ക വെക്കുമ്പോ ചക്കയിൽ രണ്ട് കുരു ഇടണം. ഇനിയിപ്പോ പോണ്ടി കളഞ്ഞില്ലെങ്കിലും പോണ്ടി കളഞ്ഞില്ലെങ്കിലും രണ്ട് ചക്കയുടെ കുരുല്ലേ നടു മുറിച്ചിട്ടെങ്കിലും ഇതിലിടണം.
അച്ഛൻ ഇവിടെ എന്താ ചക്ക കുളം നേരെയാക്കുമ്പോ കുരു നേരെയാക്കില്ല.
ഞങ്ങള് നടുമുറിച്ചിട്ടൊന്നല്ല അവിടെ ഇടുക, ആ ഇതോടല്ലേ ഇതോടെ ഇടുക ചെയ്യുക.
അങ്ങനെയാണ്.
എന്നിട്ട് ഇത് തരയാൻ നിൽക്കും ഞാനും വലിയേട്ടനും ചെറിയേട്ടനും. ഈ സംഭവം
ഈ സംഭവം എന്താ സംഭവം?
ഇത് ചക്കക്കുരു.
പോണ്ടിക്കുരു,
അതിന്റെ
അതന്നല്ലേ അതിന്റെ കാര്യമല്ലേ പറഞ്ഞത്.
ബോണ്ടി ബോണ്ടി.
ഉം
പോണ്ടി പോണ്ടി
അതിന്റെ പോണ്ടിന്ന് കളഞ്ഞ തിന്നാ പിന്നെ.
അത് പോണ്ടി വേറെ ഇതിന്റെ ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരുവിനെ കുറിച്ച് പറയുമ്പോ ഇതിടും ഇതിടും അതന്നെ.
ഇതും കൂടെ പായസം വെച്ച് തരട്ടെ ഏട്ടാ?
ആ
വെച്ച് തരട്ടെ?
ചക്കക്കുരു കൊണ്ട് പായസം വെക്കോ?
ആ ചക്കക്കുരു കൊണ്ട് പായസം വെക്ക.
പ്രഥമന പ്രഥമന
ഏ പ്രഥമൻ അല്ലേ?
പറ്റൂടേ? അത് പറ്റും, അത് പറ്റും, അത് പറ്റൂട്ടോ.
അത് പറ്റുട്ടോ.
അതൊരു ഐഡിയ.
വീഡിയോയിൽ പറയണ്ട, കാണിച്ചാ മതി.
ഞാൻ ഉണ്ടാക്കിയ നമ്മള് എന്താ ഇതേപോലെ ഉരുളക്കിഴങ്ങും കൊണ്ട് പായസം വെച്ചുട്ടോ.
ചക്കക്കുരു നല്ല വേവിച്ചിട്ടില്ലേ, തേങ്ങാപ്പാൽ ഒഴിക്കുക,
നിക്കമ്മ, ഞാൻ ഉരുളക്കിഴങ്ങും കൊണ്ട് പായസം വെച്ചു.
തീ തട്ടി പോണു.
ഉരുളക്കിഴങ്ങും നിക്ക് ഉരുളക്കിഴങ്ങും കൊണ്ട് പായസം വെച്ചിട്ടേ ആൾക്കാർക്ക് മനസ്സിലായില്ല ഉരുളക്കിഴങ്ങാണെന്ന്, പാലടയാണെന്ന് വിചാരിച്ചൊക്കെ എല്ലാവരും പാല കൊടുത്തോര് കൊടുത്തോര് പറയാ നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിലേ സുകന്യേ.
ഇതില് വെള്ളം വെക്കും.
രണ്ട് മൂന്ന് കറിവേപ്പിന്റെ ഇലയും.
ആ പെട്ടെന്ന് ചൂടായി ഉരുളിയില്ലേ, ഇത്തിരി കൂടി
ഉം
വെള്ളം പോയി.
ഇത്തിരി വെള്ളം കൂടി എടുത്ത്
ഇനി വേണോ?
എന്താ മഞ്ഞപ്പൊടി?
മഞ്ഞപ്പൊടി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഇനി ഇത് നന്നായിട്ടൊന്നുകൊണ്ട് വേവട്ടെ. ഇന്നങ്ങോട്ട് ആവി കയറിയാ ബീഫിലുള്ള വെള്ളം എടുക്കും.
ദമാ ദമാ ദമാ. ഈ ഈച്ചകളെയും കൊണ്ട് കർപ്പൂരം എന്താ പൊടിച്ചിട്ടാല് പൂവും പറഞ്ഞു.
ആ
പുൽത്തൈലം ആ സംഭവം വാങ്ങാൻ പോയിട്ടില്ല കേട്ടോ, സമയം കിട്ടിയിട്ടില്ല. ഈ ഈച്ചകളെയും കൂടെ ചടച്ചു ഞാൻ. പയ്യ് ഒരു പൈ ആരത് കൊണ്ടുപോകണില്ലേ ചക്കടെ?
വെള്ളം കൂടാഞ്ഞാൽ മതിയായിരുന്നു. ഉരുളിയിൽ എത്രയെന്നുള്ള അറിയാത്തോണ്ടേ
എന്ത്
ബീഫിലധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. അതിന് കുറച്ച് ബീഫും അതും കൂടി എടുത്തിട്ട് ഇതിക്കണ്ട് ഇട്ടാൽ മതി. തേങ്ങ അരച്ചിട്ട് ആ ഒരു തേങ്ങ അല്ലേ, ആ ഒരു തേങ്ങേൻ്റെ അരയ്ക്കുക. വെല്ലുള്ളിയല്ലേ,
ചെറിയുള്ളി നിരക്കി വെച്ചിട്ടുണ്ടമ്മ.
ആ എന്നാ അങ്ങോട്ട് കൊണ്ടാ. ചെക്കന് കലി വരുന്നു,
ചെക്കൻ ദേഷ്യം വരുന്നു.
ചെക്കന് ചെക്കന് കലി വരുന്നോക്ക്.
ഒരു ബഹളമയാണ് ഇന്ന് മുഴുവൻ ഇല്ലേട്ടാ?
ദേ കൊട്ടോ എന്താ പോലെ എറിയല്ലേ
ഏ
ഏ അടി പൊട്ട പാമ്പ് എത്ര വിടാൻ തുടങ്ങിയപ്പോ തന്നെ.
കണ്ടോ, വികൃതി എടുക്കണ എറിയണ്ട.
ഏ എറിയണം.
രണ്ട് മണി രണ്ട്
അവന്റെ പിന്നാലെ നടക്കണം. അതിന് വേണ്ടിട്ട് അമ്മ ഒന്ന് നടന്നു.
രണ്ട് മണിയൊന്നല്ല, ഞാനൊരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോ പോകും. എന്നാലൊക്കെ അവിടെ അഞ്ചു മണിയാകുമ്പോഴേക്ക് എത്തും.
ആ ദാ നമ്മള് അരപ്പിന് വേണ്ടിയിട്ട് തേ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെരുംജീരകം എടുത്തിട്ടുണ്ട്, കുരുമുളക്, ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതന്നി നല്ല പോലെ അരച്ചെടുക്കട്ടെ. എന്താ നീ മൂം പറയണത്?
എന്താ ചേർന്ന്?
ഏ
ഏ?
ഏ എന്റെ ബേക്കിൽ നിന്നിട്ട് നമ്മളിതാ ബീഫത്തല്ലേ വെള്ളം, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇതില് എന്താ വെള്ളം വന്നേക്കണ്.
ആ ബീഫ് കൂട്ടള ബീ ആ മതി മതി മതി, വെള്ളം മതി.
ഏ ബീഫ് കൊടുത്തേ മതിയോ?
ആ ഞാൻ ബീഫ് കുറച്ച് മാറ്റി വെച്ചിട്ടാണ് കൊണ്ടുപോകാം.
ഇതാട്ടോ നമ്മള് ബീഫും കൂടി അധികം മൂക്കാത്തത് തോന്നുന്നുണ്ടമ്മ.
അതെ.
അതൊന്നും ഇങ്ങനെ പറയാൻ പറ്റില്ല, കടിക്കുമ്പോ ചിലപ്പോ ചിരിക്കും.
ആ മതി മതി മതി. ഞാൻ അരപ്പ്
ഇപ്പൊ ഇങ്ങനെ പറയാം.
ഏ
അടിക്കുമ്പോൾ ചിലപ്പോ അല്ലേ, അല്ല
അപ്പൊ അതൊന്നും മണ്ടം
ഇപ്പൊ ബീഫ് ഇട്ടു കേട്ടോ. ഇനി അരപ്പ്
അയ്യോ ഫോൺ, അമ്മയുടെ ഫോണ് വേണ്ടോത്തെ അമ്മ ഏട്ടന്മാരോട് പോയി ചോക്കി.
കുട്ടിയെ അരപ്പുണ്ട് എടുക്ക്.
എന്താ ഏ അരപ്പോ?
ആ
ഇതാ അരപ്പേ,
അത് തായ എനിക്കിട്
അരപ്പ് ഇതാ. അത് നല്ല അങ്ങോട്ടാവട്ടെ.
ആയി.
ബീഫ്
അരപ്പും കൂടി ആകുമ്പോ ഉണ്ടാവും.
ആവോ?
ഓ അപ്പോഴതിൻ്റെ ആ കളറ് കിട്ടുള്ളൂ.
ഇതാ
ഒഴിച്ചോ. പിന്നെ തേങ്ങ, പെരുംജീരകം, ചെറുള്ളി, കുരുമുളക് ഒക്കെ ഇതിക്കിണ്ടിട്, വെളുത്തുള്ളി ഒക്കെ ഇട്.
വെളുത്തുള്ളി.
ഇനി രണ്ട്
തേങ്ങ പച്ചക്കരച്ച് തന്നെയല്ലേ?
ഉം
ആ തേങ്ങ പച്ചക്ക് അരച്ചത്. ഇനിയിപ്പോൾ വറുത്തരക്കൊക്കെ ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. വറുത്തരച്ചാൽ ഒരു കാപ്പി കളറ് പോലത്തെ കളറ് കിട്ടും. ഇതാകുമ്പോൾ വെള്ള കളറ് കിട്ടും. ചക്കയല്ലേ.
ഇവിടെ ഗംഭീര പാത്രം കഴുകലാണേ. ഉം ബെല്ലോ
പഞ്ചസാര പഞ്ചസാര.
ഇനി അതില് കുറച്ച് മീറ്റും
മഴ ചാറി മഴ ചാറി വരുന്നുണ്ട് കേട്ടോ.
ആ ഒരു ആറുമണിക്ക് ഇതാണ്ടായ അതാ
ഏ
ചാറി വരുന്നുണ്ട്.
നമ്മളിതിലേക്ക് അത് കളഞ്ഞോളിയമ്മ.
അത് അടുപ്പിക്കിട അടുപ്പിക്ക് വേണ്ടതാണ്. അതിനാണ് അത് അങ്ങോട്ട് പോണത്. എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു സകര അടുപ്പിൽ ഒഴിച്ചാൽ
എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും കുറച്ച് അടുപ്പിൽ ഒഴിച്ചാൽ മതി.
നല്ലതാണ്.
ഇതില് മീറ്റ് മസാലയൊന്നും ഉണ്ടാ?
ഒരു സകര ഇട്ട വേണമെങ്കിൽ വേണമെങ്കിൽ ഇട്ടാൽ മതി ലേശം. ഇത് പുഴുക്ക് പോലത്തെ
എമ്മാതിരി ഓട്ടാണല്ലോ.
ഏ
രാവിലെ തൊട്ടിട്ടില്ല എമ്മാതിരി ഓട്ടം അറിയോ?
ഒരു സകര ഇട്
മീറ്റ് മസാല കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ.
കുറച്ച് കളറിന്. എന്നിട്ട് നാല് കറുപ്പിൻ്റെ ഇല ഇട്ടാൽ മതി. വേണമെങ്കിൽ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ, ഞാൻ നോക്കില്ല, അതുകൊണ്ടാണ് ബീഫായതുകൊണ്ട്.
ഞാനില്ലേ
കുറച്ച് അതിന് മേലെ ഒരു കളറിന്
കളറിന മീറ്റ് മസാല
മീറ്റ് മസാല ഒരു സക്കര ഒരു കളറ്.
അത് ശരിക്ക് മതിയോ?
ആ മതി മതി മതി, ഇതുണ്ടാവും.
കുറച്ച് എരിവ് കമ്മിയുണ്ടോ? എരിവുണ്ടോ നോക്കമ്മ? ആ എരിവുണ്ടോ നോക്കമ്മാന്ന് അമ്മ തരും.
എരിവുണ്ടോ നോക്കിക്കോ.
ഇത് ചവിട്ടരുത് എൻ്റെ അടുത്ത് പറയേ, ഇതിൽ നിന്ന് ചവിട്ടരുതെന്ന്. പക്ഷെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മീറ്റ് മസാലയും കൂടി ഇട്ടപ്പോ
രണ്ട് കറുവേപ്പിൻ്റെ ഇലയും ഒരു രണ്ട് കറുവേപ്പിൻ്റെ ഇലയുടെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഉപ്പ് നോക്ക്, എന്നിട്ട് വേണേ.
അതല്ലേ പറഞ്ഞത്. അപ്പൊ
ആ നോക്ക്,
ഉം നിക്കും. നമ്മൾ ഇങ്ങനെ കഴിക്കുന്നതാണ്. പക്ഷെ
ഉപ്പുണ്ടോ?
ഉം.
പാക എരിവ് കമ്മിയാ?
എരിവ് കമ്മിയാ.
തോനെ കമ്മിയുണ്ടോ?
ഉം. കുറച്ച് എരിവ് വേണ്ടേട്ടാ.
ഇന്നൊരു സകരം കുറച്ച് മുളക് പൊടി ഇട്, വേഗം ഇട്.
ഉം.
ഇത് പുഴുക്കാണ് കുട്ടികളെ, നല്ലോണം എരിവുണ്ടാവില്ല അതിലേ. വേഗം ഇട്.
ഒരു കുരുമുളകിന്റെ ഒരു കുത്തല് കിട്ടണ്ടേ?
ആ കുരുമുളക് ഇട്ടിട്ടില്ലേ?
ഉം.
കുരുമുളകാണ് ഇതിലേക്ക് നല്ലതേ.
ഉം. അത് മതി. പായസം കുടിക്കണ നോക്കി കമ്പലത്തുനിന്ന് കൊണ്ടുവന്നത് കുഞ്ഞുണ്ണി പൊന്നൂസ്.
വെള്ളം പാകം തന്നെയായിരുന്നു കേട്ടോ ഞാൻ ഒഴിച്ചത്.
ഉം.
എന്തായാലും ഞാൻ ഒഴിച്ച വെള്ളം പാകം തന്നെയായിരുന്നു അറിയാം.
ആയി ആയി. കറിവേപ്പിന്റെ ഇല ഇനി ഇടണമ്മ.
ആ ഒരു നാലെണ്ണം കൂടി ഇട്, നാലാണ്.
കുഞ്ഞു
ഞം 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 ഞം. കറിവേപ്പില ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കും, കുറച്ച് വെളിച്ചെണ്ണ, എന്നിട്ടാണ് വാങ്ങാം.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നോക്കിയോക്ക് മുഖം.
ഒരു തുള്ളി വെളിച്ചെണ്ണ എടുക്കേ കുട്ടിയേ,
നിങ്ങൾ അതിനേക്കാളും
ഇതെന്താ ഇത്?
ഇതാ വരുന്ന വെളിച്ചെണ്ണ എടുക്ക.
തുള്ളി വെളിച്ചെണ്ണ എടു.
ഇതാരത്? ഏ
വെളിച്ചെണ്ണ കുപ്പി എവിടെ? വെളിച്ചെണ്ണ കുപ്പി ഉണ്ടോ?
പൊന്നു
വാങ്ങട്ടെ, വെറുതെ അവിടെ ഇരുന്ന് കരിഞ്ഞു പോവും.
മതി മതി, വാങ്ങും.
കാട്ട്
പൊന്നു നോക്ക ഇത് തൊണ്ടിച്ചിരി.
ദാ. ഉം. ദാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ.
ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട്
നമ്മള് മസാല ഇട്ടിട്ട് ഉണ്ടാക്കണേക്കാട്ടിലും ടേസ്റ്റ് ആട്ടോ നമ്മളല്ലെങ്കിൽ ഇറച്ചി മസാ ഇതാ ഇല്ല.
ഒന്നാണ് മൂടി വെക്കുക. എന്നാ ഇനി
കിച്ചൂര് ആരെങ്കിലും വിളിച്ചോന്ന്.
അത് ബീഫിന്റെ മണം അങ്ങനെ അടിച്ചിട്ടുണ്ടാവും. അതാ അപ്പൊ പെട്ടെന്ന് വിളി പോലെ തോന്നിയത്.
ഞാൻ ബീഫ് വേണമെങ്കിൽ ഞാൻ നേരേക്ക് തരാം. ഇത്തിരി തേങ്ങാക്കൊത്തുണ്ട് എടുത്താൽ മതി.
അത് ചാറാക്കാം.
ഇരുവാ
പൊന്നു
കുട്ടികളെ ഇത് നോക്കി നോക്കി.
ഇതാ വരും.
സുകന്യേ സുകന്യേ, ഇവിടെ നോക്കി, ഇവിടെ ഒരാള് അന്നെ തെരഞ്ഞു വന്നിരുന്നു.
ഒരു പാത്രം എടുത്തിട്ട് വാ. അമ്മ ഒരു പാത്രം എടുത്തു കൊടുന്നേ.
അന്നെ തെരഞ്ഞു വന്നിരുന്നു ഒരാള്. ഇത് കാ- കാഞ്ഞ- കാഞ്ഞിരാഞ്ഞിന്നാണ് കൊണ്ട്.
ഇതൊന്ന് ടേസ്റ്റ് നോക്കിക്കാ. ഞാൻ ആദ്യമായിട്ട്
ഇതാ
അതാ വരുന്നത്, അതാ വരുന്നത്.
അനിയെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഈ സംഭവം. ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളൂ കേട്ടോ, ചക്കയും ബീഫും വെക്കുന്നുള്ളത്.
ഏ
ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ
എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഇനി പറഞ്ഞു തരണം.
ഏ
ഏ
നോക്കാനോ അറിയാം,
പക്ഷെ അധികം
ആ പക്ഷെ സംഭവം
നോക്കിയല്ലേ അറിയാം.
അധികം ഇറച്ചി ഇറച്ചി ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണ, പിന്നെ അതില് ചക്ക.
ഇത് ടോപ്പാണ് എന്നൊക്കെ തോന്നി. ഇറച്ചി ഉണ്ടാക്കിയിട്ട് വെക്കലുണ്ട്.
പക്ഷെ ഇത്
ഇതാദ്യമായിട്ടാണ് ബീഫും ചക്കയും വെക്കുന്നത്.
കഴിച്ചോക്കമ്മ.
ആ ഇതോട് മൂടി വെക്കി,
കുട്ടികൾക്ക്
അതാ അതാ കുടം.
മൂട് മൂട് അതെടുത്ത് മൂടി വെക്ക. ആ മൂടീൻ്റെ എടുത്താ ആ ഞാൻ അതിൻ്റെ ഞാൻ അതിൻ്റെ ഉള്ളിൽ
അയ്യോ അറിയണ.
എന്താ പാല്?
അടിപൊളി. സുകന്യ അവളാണ് നേരെ ഒന്നും കൂടി ടേസ്റ്റ് പറയാ.
എന്തേ?
ഇതിന്റെ ടേസ്റ്റ് പറ കൊടുക്ക.
അത് അമ്മൂന് കൊടുക്ക്. എല്ലാവരും ടേസ്റ്റ് നോക്കിക്കോളി. ഇതാ ഇതില് കയ്യിടല്ലേ, ഇന്നപ്പോ പണി പാലും വെള്ളത്തിൽ വരും.
അമ്മോ നോക്ക്
ഞാൻ നോക്കിയിട്ടുണ്ട്.
എവിടെ ഇതില്
എങ്ങനെയുണ്ട് ഏട്ടാ?
എറിഞ്ഞ്
അമ്മൂനും കൊടുക്ക്.
വേറെ
ഉം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് നോക്കി നോക്കി. എന്റെ അഭിപ്രായത്തിൽ ഇത് നന്നു എന്നാണ് എനിക്ക് വെച്ചുണ്ടാക്കിയ ആൾക്കാരനെ അങ്ങനെ പറയാ ഇതില്ല.
ദാ സുകന്യാണ്.
പിന്നെ
വെക്കും, ചെക്കന്മാർക്ക് കൊടുക്കട്ടെ. രസല്ലേ? അമ്മോ ബാ. കണ്ടോ, വെച്ച ആള് തന്നെ വിളമ്പി കൊടുക്കണതിന്റെ ഒരു ഇത് വേറെ എവിടെ കിട്ടുക ശരിക്കും പറഞ്ഞ.
ഞാൻ വിചാരിച്ചു തരുന്നു. ഇതേ എല്ലാവരും ഉണ്ടാക്കിയിട്ട് തിന്നണം
എല്ലാരും ഉണ്ടാക്കിയിട്ട് കഴിക്കണം, അത് ശരിയാ.
ചക്ക.
ദാ സുകന്യ, നിനക്ക് ഇഷ്ടായോ?
തോന ആളുകൾ നമ്മളെ ആദ്യമൊക്കെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോ തോന ആൾക്കാർ വട്ട വട്ടത്തിലിരുന്നിട്ടാണ് തിന്നുക, വലിയ ചെമ്പിലൊക്കെ ഉണ്ടാക്കിയിട്ട്.
ഏ കണ്ടോ, നമുക്ക് സുകന്യ ഞാന് പറയുമ്പല്ലേ ആ
നമ്മളിവിടെ കഴിക്കലൊക്കെ അങ്ങനെ തന്നെയാണ്.
അല്ല
അല്ല, ഞങ്ങള് ഞങ്ങൾ ചെറുതാകുമ്പോ ഇവരൊക്കെ ആകുമ്പോഴേ അവിടെ കല്യാണിയച്ചമ്മ കൂടും, നാണിയച്ചമ്മ കൂടും, അവരെല്ലാവരും കൂടി കൂടും.
കൂടിയില്ലേ?
ആ ചക്ക ഉണ്ടാക്കും, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോ അതിന് ചിലപ്പോ നാടൻ കോഴി ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി തിന്നും.
ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസാ.
ചക്കപ്പുഴുക്ക് ചമ്മന്തി കൂട്ടിയിട്ട് തിന്നാ.
നമ്മള് പൂളയൊക്കെ കഴിക്കില്ലേ അതുപോലെ.
പിന്നെ അതേപോലെ ഉണക്ക ഉണക്കമീനും ഉണക്കമീനും നല്ലതാ.
അമ്മോ ബായോ.
ഇതാ ഇത് കൊണ്ടുവച്ചോളൂ, ഇതാ കൊണ്ടേക്കോ.
അത് ശരി, അങ്ങനൊക്കെ ഉണ്ട് ഇവിടെ.
നന്നായിട്ടുണ്ടോ?
ഉം.
ഇതാണ് ഇതിലധികം. ഇതില് നമ്മൾ മല്ലിപ്പൊടി പറഞ്ഞ സാധനം കൂട്ടിയിട്ടില്ല കേട്ടോ.
നെല്ലിപ്പൊടി കൂട്ടിയില്ലേ?
അച്ചുട്ടിക്ക്
പൊന്നൂസിനുണ്ടോ?
ആ.
അപ്പുനും അച്ഛനും കൊടുത്തോ?
അച്ചൂനും കൊടുത്തു.
ഞാൻ ഇയ്യും കഴിച്ചോ?
ഉം, ഞാൻ
മണം കേൾക്കുമ്പോ കഴിക്കാനേ തോന്നുള്ളൂ. അപ്പൊ
ബീഫൊക്കെ അല്ലേ?
ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ.
ഇതൊന്ന് ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും.
എന്താ
ഒന്ന് ഉണ്ടാക്കണം. ഇത് ഞാനായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ് ഈ സംഭവം.
കുട്ടികൾക്കൊക്കെ
പക്ഷെ എൻ്റെ മനസ്സിൽ കണ്ട് തോന്നിയ ഒരു ഐഡിയയാണ് ബീഫും ചക്കയും കൂടി വെക്കാന്ന്.
സംഭവം.
ഞാൻ ചക്കയും കോഴിയൊക്കെ വെക്കലുണ്ട്.
നമ്മളിങ്ങനെയല്ലേ ഇങ്ങനെയല്ല വിചാരിച്ചത്. വിചാരിച്ചതൊക്കെ രീതിയിൽ അമ്മ അങ്ങനെ വെക്കണ്ട അങ്ങനെ വെക്കാന്ന് പറഞ്ഞിട്ട് അവ
പക്ഷെ വെക്കുമ്പോൾ അങ്ങനെ വെക്കേണ്ടത്. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ, മല്ലിപ്പൊടി നമ്മൾ ഇതിൽ ചേർക്കണില്ല, മറ്റേ കാര്യമായിട്ടുള്ള ഇറച്ചി മസാലകളൊന്നും ഇതിലില്ലല്ലോ കാര്യമായിട്ട്. പെരുംജീരകം കുരുമുളക് മാത്രമേ ഉള്ളൂ.
കുറച്ച് മീറ്റ് മസാല ഞാൻ പിന്നെ എൻ്റെ ഒരു ആർഭാടത്തിന് ഇട്ടതാണ് കേട്ടോ. ശരിക്ക് എന്താ പെരുംജീരകം ഉള്ളിയും കുരുമുളകിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അമ്മ ഏത് കാലത്താണോ വരിക, അപ്പൊ വരുമ്പോ എന്തായാലും അമ്മേനെയും കൊണ്ടുള്ള ഒരു വീഡിയോസ് ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അതാ അതാ.